ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു ലോ ബഡ്ജറ്റ് ഒരു വീടുമായിട്ടാണ്. ചെറിയൊരു ബഡ്ജറ്റേ ആവശ്യമുള്ളൂ. വെറും ഒരു 24 ലക്ഷം രൂപയ്ക്ക് ഈ ഒരു വീട് നിങ്ങൾക്ക് ലഭ്യമാണ്. 6 സെൻറ്റ് സ്ഥലമുണ്ട്. അത്യാവശ്യം ഒരു വീടും കൂടി കെട്ടാനുള്ള വെച്ചാൽ 3 സെൻറ്റ് ഫ്രണ്ടിൽ തന്നെ, റോഡിൻ്റെ സൈഡിൽ തന്നെ 3 സെൻറ്റ് സെപ്പറേറ്റ് കിടക്കുന്നുണ്ട്. അതല്ലാതെ ഒരു 3 സെൻറ്റിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അത്യാവശ്യം ചെറുതായിട്ടൊന്ന് ചെരിച്ചിട്ടാണ് വാർത്തിരിക്കുന്നത്. ചുറ്റുവട്ടം അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഇത് വെച്ചിട്ടുണ്ട്. പക്ഷേ ടൈൽസ് അല്ല ഉള്ളിലിട്ടിരിക്കുന്നത്, കാവിയാണ്. സ്ലാബ് മതിലാണ് ചുറ്റുവട്ടം ചെയ്തിരിക്കുന്നത്. ഏകദേശം വീടിൻ്റെ സൈഡെല്ലാം സ്ലാബ് മതിൽ ചെയ്തിട്ടുണ്ട്. മറ്റേ 3 സെൻറ്റ് റോഡ് സൈഡ് കിടക്കുന്നവിടെ ഫെൻസിങ് ആണ് ചെയ്തിരിക്കുന്നത്, കമ്പി വേലിയുടെ കാര്യമാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ സ്ട്രെസ് വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡിൽ വർക്ക് ഏരിയ പോർഷൻ്റെ അവിടെയൊക്കെ സ്ട്രെസ് വർക്ക് കംപ്ലീറ്റഡ് ആണ്. ഇവിടെ നമുക്ക് കോമൺ ആയിട്ടൊരു ടോയ്ലറ്റ്, അത് ഇന്ത്യൻ ഇതിലാണ് ഉള്ളത്, ഇന്ത്യൻ സ്റ്റൈലിലാണുള്ളത്. ഇതൊരു വർക്ക് ഏരിയ പോർഷൻ പോലെ ഇവിടെ ആലുവ അടുപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട് അവർ. ഇവിടെയാണ് ബോർവെല്ലുള്ളത്. സോ ഇവിടെ നമുക്കൊരു അത്യാവശ്യം ഒരു 3 സെൻറ്റ് സ്ഥലം വേണമെന്നുണ്ടെങ്കിൽ ഒരു വീട് വരെ ഇവിടെ പണിയാൻ പറ്റുന്നൊരു ഏരിയ തന്നെയാണ് കിട്ടുന്നത്. സോ 6 സെൻറ്റ് സ്ഥലത്ത് ഈ ഒരു പ്രോപ്പർട്ടി ടോട്ടൽ അതിന് പറയുന്ന പ്രൈസ് വെറും 24 ലക്ഷം രൂപയേ ഉള്ളൂ. ഇവിടെ നമുക്ക് വീടിൻ്റെ ഉൾവശം കൂടി നോക്കാം. കയറിയ ഉടനെ തന്നെ നമുക്കൊരു അത്യാവശ്യം വലുപ്പമുള്ളൊരു ഹാള് കിട്ടുന്നുണ്ട്. കാവിയാണ്, ഞാൻ പറഞ്ഞ പോലെ ടൈൽസ് അല്ല, മേലെല്ലാം ടൈൽസ് പതിച്ചൊരു സ്റ്റൈലാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. 2 ബെഡ്റൂമാണുള്ളത്. 2 ബെഡ്റൂമും അറ്റാച്ച്ഡ് അല്ല, കോമൺ ആയിട്ടുള്ളൊരു ടോയ്ലറ്റാണുള്ളത്. സോ അത് ഫസ്റ്റ് ബെഡ്റൂം കഴിഞ്ഞു, ഇത് രണ്ടാമത്തെ ബെഡ്റൂം. രണ്ടിനും അത്യാവശ്യം ഒരു നോർമലായിട്ടുള്ളൊരു വീട്ടിനുള്ള സ്പേസും കാര്യങ്ങളൊക്കെ അത്യാവശ്യമുണ്ട്. ഈ ഒരു ബഡ്ജറ്റിൽ നല്ലൊരു വീടാണ്, ചെറിയ രീതിയിൽ നെഗോഷ്യബിളും ആണ്. പെയിൻറ്റിങ്ങും കാര്യങ്ങളെല്ലാം ഫ്രഷ് ആയിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു കിച്ചൺ ഏരിയ ഉണ്ട്. അതുപോലെ തന്നെ ഗ്യാസും കാര്യങ്ങളും വെക്കാനുള്ള സൗകര്യം. ഇവിടെ തന്നെ നമുക്ക് ഡൈനിങ് ടേബിൾ വെക്കാനുള്ള ഒരു സ്ഥലം പോർഷൻ ഈ ഒരു ലാസ്റ്റ് എൻഡിലുണ്ട്. അതിനുള്ള കബോർഡും അവിടെ ഭാഗത്തുണ്ട്. സോ ഡൈനിങ് കം കിച്ചണുള്ള ഒരു ഏരിയ ആണ്. അതുപോലെ ഇവിടെ നമുക്കൊരു കിച്ചണിൻ്റെ ഒരു വേറൊരു ലൊക്കേഷൻ കൂടി നമുക്ക് സാധാരണ അടുപ്പും നോർമൽ അടുപ്പും അതുപോലെ തന്നെ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ കണക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അവിടെ ഒരു സ്പേസ് ഉണ്ട്, വർക്ക് ഏരിയ സ്പേസ് ഉണ്ട്. ബാക്കിലോട്ട് ഷീറ്റ് വേറെ എക്സ്ട്രാ എടുത്തിട്ടുമുണ്ട്. സോ ഇവിടെ ഒരു ബാത്റൂമുണ്ട്. അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളൊരു ബാത്റൂം തന്നെയാണ്.
ഇതിനോട് ജോയിൻ ചെയ്തിട്ട് ഇവിടെ നിന്നും അതുപോലെ വെളിയിൽ നിന്നും കയറുന്ന രീതിയിലാണ് ഇവിടെ ഒരു കോമൺ ടോയ്ലറ്റ് കൊടുത്തിരിക്കുന്നത്. സോ ഇതാണ് ഈ ഒരു വീടിൻ്റെത്. ടോട്ടൽ ഇതിൻ്റെ ഓണർ പറയുന്ന പ്രൈസ് 24 lakhs ആണ്. ചെറിയ രീതിയിൽ എന്തെങ്കിലും ചെറിയൊരു നെഗോഷ്യബിൾ ഉണ്ടാവും. ചെറിയ ബഡ്ജറ്റിൽ വീട് നോക്കുന്ന ആൾക്കാർക്ക് നല്ല കംഫർട്ടായിട്ടുള്ളൊരു ഏരിയ തന്നെയാണ്. കാരണം മെയിൻ റോഡിൽ നിന്ന് പാലക്കാട് കൊളപ്പുള്ളി ഹൈവേ നിന്നിട്ട് ഈ ഒരു വീട്ടിലേക്ക് വെറും ഒരു 400 മീറ്ററിൻ്റെ ഡിസ്റ്റൻസേ ഉള്ളൂ. വാക്കബിൾ ഡിസ്റ്റൻസ് ആണ്. അതുപോലെ തന്നെ ഈ ഒരു പ്രോപ്പർട്ടി ഇരിക്കുന്നതിന് മുമ്പിലുള്ള ഈ ഒരു 3 സെൻറ്റ് സ്ഥലം, അത് നമുക്ക് കാലിയായി കിടക്കുന്ന റോഡ് സൈഡിൽ തന്നെ കിടക്കുന്നതുകൊണ്ട് തന്നെ നമുക്കത് അത്യാവശ്യം വേറൊരു വീട് കൂടി കെട്ടി നമുക്ക് കണക്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പർപ്പസ് എടുത്താലും നമുക്കത് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ടാവും. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. നല്ലൊരു ഹൗസിംഗ് കോളനി ഏരിയ തന്നെയാണ് ഇത് കിടക്കുന്നത്. ഇൻട്രസ്റ്റ് ഉള്ളവർ കണക്ട് ചെയ്യുക. ഇതിനകത്തുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് വേണ്ട ഡീറ്റെയിൽസ് എല്ലാം കിട്ടുന്നുണ്ടാവും. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണണമെങ്കിൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ അതിന് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. കാരണം നമ്മൾ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ അത് നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിച്ചേരുന്നുണ്ടാവും. അതേപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോപ്പർട്ടീസ് വിൽക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിലും നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക. വിൽക്കാനുള്ള പ്രോപ്പർട്ടീസിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ നമ്പർ തന്നെ ഇതിലേക്ക് വെക്കാം. അതിനുള്ള ഹെൽപ്പ് നമ്മൾ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ എന്തായാലും ഫ്രണ്ട്സ്, നെക്സ്റ്റ് അടുത്തൊരു വീഡിയോ സൂപ്പർബായിട്ടുള്ളൊരു പ്രോപ്പർട്ടി ആയിട്ട് കാണുന്നവരേക്കും bye and take care.